Hello guys, welcome back my YouTube channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഹെയർ ടിപ്പുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് ഹെയറിന്റെ ലാസ്റ്റ് എൻഡ് സ്പ്ലിറ്റ്നെസ് ഉണ്ടാവുന്നത്. അപ്പോൾ അതെങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് ഒരു റെമഡി ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹെയറിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലാസ്റ്റ് എൻഡിങ് വരുമ്പോഴത്തേക്കും ചെറിയ ചെറിയ സ്പ്ലിറ്റ്നെസ് ഉണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് വിട്ടാൽ മാത്രം പോരാ. അപ്പം മന്ത്ലി ഒരു ടൈം എല്ലാവരും ഹെയർ ജസ്റ്റ് കുറച്ചെങ്കിലും, ജസ്റ്റ് ഇത്തിരിയെങ്കിലും നമ്മൾ കട്ട് ചെയ്തിരിക്കണം. അത് കൂടാതെ ഈ സ്പ്ലിറ്റ്നെസ് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ വായോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഹെയർ ഒന്ന് നന്നായിട്ട് കോംബ് ചെയ്തെടുക്കാം. ഇപ്പൊ എൻ്റെ മുടിയിൽ കുരുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കോംബ് ചെയ്യുന്നു. പക്ഷെ ആക്ച്വലി നമ്മൾ ഹെയർ കോംബ് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് എൻഡിങ്ങിൽ നിന്ന് തുടങ്ങി മേലോട്ടാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ കൂടെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ എല്ലാം നന്നായിട്ട് കോംബ് ചെയ്തിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഹെയർ കട്ട് ചെയ്യാം. നമുക്ക് ലാസ്റ്റ് എൻഡിൻ്റെ അവിടെ ഓക്കെ ഇത്ര പോലും വെട്ടുന്ന എനിക്ക് താല്പര്യമില്ല, വളരെയധികം സങ്കടമുണ്ട് കേസ്. ഓക്കെ, ലാസ്റ്റ് എൻഡിൻ്റെ അവിടെ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഫസ്റ്റ് നമ്മൾ രണ്ട് സൈഡായിട്ട് ഹെയർ എടുത്ത് ഇട്ടേക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തും കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് ഞാനിപ്പോ ഇങ്ങനെ ഹെയർ കട്ട് ചെയ്ത്, അതായത് ഒരു വി മോഡലിൽ ഹെയർ കട്ട് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് എനിക്കിവിടെ ലാസ്റ്റ് എൻഡിന്റെ അവിടെ ജസ്റ്റ് ചെറുതായിട്ട് വന്നത്. അതാണ് എനിക്ക് ഇങ്ങോട്ടൊക്കെ ഹെയർ വന്നത്. ഇപ്പൊ സ്ട്രൈറ്റ് കട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ഇതിൽ തന്നെ ആരുടെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം കട്ട് ചെയ്യാന്നുള്ളൂ. നെക്സ്റ്റ് വേറെ രീതിയുണ്ട്. അപ്പൊ ഇവിടെ ഉള്ള ഹെയർസ് എല്ലാം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യും കാണിച്ചു. കുറച്ച് ഹെയർ എടുക്കാം, നമ്മൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം. നമ്മൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ കുറേ ഹെയർസ് ഇങ്ങനെ എണീറ്റിരിക്കും. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആക്കിയാൽ വേറെ ആരെങ്കിലും ചെയ്തു തരാന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും. ഇതിനെല്ലാം നമ്മൾ കണ്ടോ, അതായത് ഇങ്ങനെ എണീറ്റിരിക്കത്തില്ലേ, ആ ഹെയർസിനെല്ലാം കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ കുറച്ച് കുറച്ച് പാർട്ടായിട്ട് നമ്മുടെ ഹെയർ എല്ലാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇത്രയും മാത്രം ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷവും കട്ട് ചെയ്യാം. ഇതിപ്പോ കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട രീതി ഞാൻ കാണിച്ചത്. ഇതിപ്പോ കണ്ടോ, അപ്പം ഞാനത് പിന്നീട് ചെയ്യാം. അപ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആരെങ്കിലും നമുക്ക് ചെയ്ത് തരാമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇച്ചിരി കൂടെ ഈസി ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഈ സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറണ്ടേ. നെക്സ്റ്റ് ഒരു ലെമൺ എടുക്കാം. ഹാഫ് പീസ് ലെമൺ എടുത്തതിന് ശേഷം അപ്പം ലാസ്റ്റ് എൻഡിങ് നമ്മൾ കട്ട് ചെയ്ത ഉടനെ തന്നെ ജസ്റ്റ് ഇങ്ങനെ തേച്ച് വിടുക. അതായത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഹെയറിൻ്റെ അറ്റത്തോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ആക്കിയതിന് ശേഷം എക്സാം കണ്ടോ. അതായത് നമ്മൾ ഈ ലെമണ് ഒരിക്കലും തലയിൽ ഇവിടെ തലയോട്ടിയിൽ സ്ട്രെയിറ്റ് തേക്കാൻ പാടില്ല. അത് ആസിഡ് കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ തലയിൽ സ്ട്രെയിറ്റ് അപ്ലൈ ചെയ്യരുത്, ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. കുറേ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട് തലയിൽ സ്ട്രെയിറ്റ് അപ്ലൈ ചെയ്ത്, അങ്ങനെയൊന്നും ചെയ്യരുത് ആരും. അപ്പൊ ജസ്റ്റ് ഹെയറിന്റെ അറ്റത്ത് മാത്രം ലാസ്റ്റ് കട്ട് ചെയ്തതിന് ശേഷം, കട്ട് ചെയ്യാതെ ആരും തേച്ചിട്ടൊരു കാര്യമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് മാറും. ഇതിങ്ങനെ നമ്മൾ ഓരോ മാസത്തിൽ ഒരു തവണ വീതം നമ്മൾ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ലെമൺ ജ്യൂസ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞോ അരമണിക്കൂർ കഴിഞ്ഞോ നിങ്ങളൊന്ന് കുളിച്ചാൽ മതി. ഉണ്ടോ? അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്, സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും തലയോട്ടിയിൽ സ്ട്രെയിറ്റ് തേക്കരുത്, ഹെയർ കട്ട് ചെയ്തതിന് ശേഷം മാത്രം തേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ടിപ്സുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ബോക്സിൽ കമന്റ് ഇടണം. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ tata, bye bye, see okay.